ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അലോവേറ ജെല്ല് തന്നെയാണ് ചെയ്യുന്നത്. ഇത്രയും നാൾ ഞാൻ വീട്ടിൽ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ട് അല്ലെങ്കിൽ വീട്ടിൽ ഫിൽട്ടർ ചെയ്തെടുത്ത ജ്യൂസ് വെച്ചിട്ടാണ് കാണിച്ചത്. പക്ഷേ നമുക്കിപ്പം അതൊക്കെ വളരെ ചെറിയ ക്വാണ്ടിറ്റിയേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സാധാരണ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന എക്സ്ട്രാക്റ്റ് അല്ലെങ്കിൽ അലോവേറ ജ്യൂസ്, അതുപോലെ തന്നെ അലോവേര പൗഡർ, ഇതൊക്കെ വെച്ചിട്ടാണ് പൊതുവേ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന അലോവേര ജെല്ല് വരുന്നത്. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് അലോവേര പൗഡർ. അതായത് ഇപ്പോൾ അലോവേര പൗഡർ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അലോവേര ജ്യൂസ് എടുത്തിട്ട് അത് ഡ്രൈ ചെയ്തിട്ട് അതിൻ്റെ പൗഡറാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് 200x എന്നും 100x എന്നും രീതിയിലുള്ള അലോവേര പൗഡർ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. 100x എന്നുള്ളത് നമുക്ക് ഒരു 1% യൂസ് ചെയ്യണം. എന്നാൽ 200x എന്ന് പറയുന്നത് നമുക്ക് 0.50 ഒക്കെ നമുക്ക് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് 200x ആണ്. നിങ്ങൾക്കിപ്പോൾ 100x ആണെങ്കിൽ അത് ആ ഫോർമുലയിൽ ചെറിയ മാറ്റം വരുത്തിയാൽ മതി. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യം ഈ അലോവേര പൗഡർ അല്ലെങ്കിൽ ചിലർ അലോവേര എക്സ്ട്രാക്ട് വെച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ അലോവേര പൗഡർ ആദ്യം നമ്മളതിൽ കലക്കിയിട്ട് അതൊരു അലോവേരയുടെ ആ ഒരു ജ്യൂസാക്കി മാറ്റാണ് ചെയ്യുന്നത് ഈ പൗഡർ കലക്കുമ്പോൾ. അതിലേക്ക് പിന്നെ നമ്മളത് തിക്കൻ ചെയ്തെടുക്കണം. തിക്കൻ ചെയ്തെടുക്കുന്നതിനായിട്ട് നമുക്ക് പല രീതിയിലുള്ള ഗമ്മുകൾ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പോളിമർ എന്ന് പറയുമ്പോൾ നാച്ചുറൽ ഗമ്മല്ല, അങ്ങനെയുള്ളതും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഞാനിതിൽ ഒരെണ്ണം പോളിമർ വെച്ചിട്ടും ഒരെണ്ണം നാച്ചുറൽ സാന്താൻ ഗം വെച്ചിട്ടുമാണ് ചെയ്യുന്നത്. പല ടൈപ്പ് ഗമ്മുണ്ട്. കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സാന്താൻ ഗമ്മാണ്. സാന്താൻ ഗം ക്ലിയർ എന്ന് പറയുന്ന കോസ്മെറ്റിക് ഗ്രേഡ് ഉണ്ട്. അത് യൂസ് ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് നമുക്ക് ജെല്ല് കിട്ടും. എൻ്റെ കയ്യിലിപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ടും കൂടി ഉള്ളത് കുറച്ച് ക്ലിയറും ബാക്കിയുള്ളതും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇനി പോളിമർ എന്ന് പറയുന്നത് സാധാരണ എല്ലാവരും കാർബോമർ അല്ലെങ്കിൽ TA ഇത് വെച്ചിട്ടാണ് ചെയ്യുക. ഞാൻ ചെയ്യുന്നത് സെപ്പിമാക്സ് എന്ന് പറയുന്ന ഒരു പോളിമറാണ്. അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത നമുക്ക് ഇതാണ് ഈ സെപ്പിമാക്സ് എന്ന് പറയുന്നത് ഒരു പൗഡർ കാർബോമർ പോലെ തന്നെയാണ്. നമുക്കിപ്പോൾ ഈ ജെല്ലുണ്ടാക്കി കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ നമുക്ക് ക്രീമാക്കി മാറ്റാം, ഫേസ് ക്രീമാക്കി നമുക്ക് മാറ്റാനായിട്ട് പറ്റും. ഇതും കാർബോമറിൻ്റെ പോലെ തന്നെ pH related ആണ്. അതായത് നമ്മളിത് കലക്കുമ്പോൾ വലിയ തിക്നെസ് ഒന്നും ഫീൽ ചെയ്യില്ല. പക്ഷേ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് TAക്ക് പകരം ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാൻ അതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ സോഡിയം ബൈകാർബണേറ്റ് ലായിനി കലക്കി വെച്ചിരിക്കണത് രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോൾ അത് തന്നെ തിക്കൻ ചെയ്തു, അതായത് pH കുറച്ച് ഹൈ ആക്കിയിട്ട് കൊണ്ടുവന്നൊരു 5.6 എത്തിക്കഴിയുമ്പോൾ അത് ഓൾറെഡി അത് തിക്കൺ ചെയ്ത് വരും. അപ്പോൾ നമുക്ക് ഫോർമുലയ്ക്ക് പോവാം. എന്നിട്ട് അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഫോർമുല. ഞാൻ 100% കണ്ടിരിക്കുന്നു, പക്ഷേ ഞാൻ 50 ഗ്രാമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ രണ്ടിലും നമുക്ക് ചെറിയ ചെറിയ ഡിഫറൻസേ ഉള്ളൂ. രണ്ടും ഒരുമിച്ചാണ് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. രണ്ടിലും വെള്ളം വേണം, ഡിസ്റ്റിൽഡ് വാട്ടർ വേണം. പിന്നെ അലോവേര പൗഡർ 200x, അത് രണ്ടിലും അത് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ, ഒരെണ്ണത്തിൽ ഞാൻ വെജിറ്റബിൾ ഗ്ലിസറിൻ യൂസ് ചെയ്തിട്ടില്ല. സാന്താൻ ഗം ക്ലിയർ, ഒരെണ്ണത്തിൽ സെപ്പിമാക്സ് സെൻ എന്ന് പറയുന്ന പോളിമറാണ്. ഇനി പ്രിസർവേറ്റീവിൽ ഡിഫറൻസ് ഉണ്ട്. ഒരെണ്ണത്തിൽ ഫസ്റ്റ് വണ്ണിൽ നമ്മൾ യൂസ് സെപ്പിമാക്സ് സെൻ ഉള്ളതിൽ നമ്മൾ ഒപ്റ്റിപ്പൻ പ്ലസ്, കാരണം ജിയോഗാർഡ് ECT നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ pH താഴെ പോകും. pH താഴെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെപ്പിമാക്സ് സെൻ അതൊരു വെള്ളം പോലെയായി മാറും. ഇനി മറ്റേതിൽ നമ്മൾ ജിയോഗാർഡ് ECT. അപ്പോൾ രണ്ടാമത്തെ ഫോർമുല, ലാസ്റ്റ് കാണിച്ചിരിക്കുന്ന ഫോർമുല, അതായത് സാന്താൻഗം വെച്ച് ചെയ്തിരിക്കുന്ന ഫോർമുല 100% നാച്ചുറൽ എന്ന് പറയാം. കാരണം അതിലെല്ലാം നമ്മൾ അലോവേര പൗഡർ നാച്ചുറലാണ്, ഡിസ്റ്റിൽഡ് വാട്ടർ, വെജിറ്റബിൾ ഗ്ലിസറിനാണ് യൂസ് ചെയ്യുന്നത്, സാന്താൻഗം നാച്ചുറലാണ്, ജിയോഗാർഡ് ECT നമ്മുടെ എക്കോ സർട്ടിഫൈഡ് പ്രിസർവേറ്റീവാണ്. ഇനി ആദ്യം നമ്മൾ വെള്ളം രണ്ടിനും, ഞാൻ രണ്ടും ഒരുമിച്ചാണ് ഉണ്ടാക്കണേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം അളന്നെടുക്കുക. ഇനി അലോവേര പൗഡർ 200x, 100x ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ആ 0.5 എന്നുള്ളത് 1 ഗ്രാമാക്കി മാറ്റണം. അപ്പോൾ രണ്ടിലും 0.5 നമ്മൾ അളന്നെടുക്കുക. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് പെട്ടെന്ന് അലിഞ്ഞ് ചേരും അതിലേക്ക് ആ പൗഡർ. അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അത് ഡിസോൾവ് ആവും അതിലേക്ക്. പൗഡർ കംപ്ലീറ്റ് ഡിസോൾവ് ആയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ആദ്യം ഞാൻ എടുക്കുന്നത് സെപ്പിമാക്സ് പോളിമറാണ്. അത് 1.5 അളന്നെടുത്തിട്ട് ഡയറക്റ്റ് ഞാൻ വെള്ളത്തിലേക്ക് ഇടാണ് ചെയ്തത്. ഇനി നിങ്ങൾക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ഇതിൽ ഉപയോഗിക്കണമെങ്കിൽ നേരെ വെള്ളത്തിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. അതിനുശേഷം ഈ സെപ്പിമാക്സ് തന്നെ അത് അളന്നെടുത്തിട്ട് അതിലേക്ക് വാട്ടറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി സാന്താൻ ഗം അളന്നെടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ പെട്ടെന്ന് ഡിസോൾവ് ആവാനായിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ സ്ലറി നമ്മൾ അടുത്ത ബീക്കറിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഇത് രണ്ടും വന്നിട്ട് അവിടെ മൂടി വയ്ക്കാം. ഇനി ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഹാൻഡ് മിക്സറല്ല, ഹാൻഡ് ബ്ലെൻഡർ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ ഇത്രയും ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് നമുക്ക് ഹാൻഡ് ബ്ലെൻഡറും മിക്സറൊന്നും ഉപയോഗിക്കുക അത്ര പ്രാക്ടിക്കലല്ല. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്കി പ്രിസർവേറ്റീവ് അങ്ങനെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സിങ് ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതാ ഇത് നമ്മളിപ്പോൾ ഒരു 5-6 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയതാണ്. ഇനിയിപ്പോൾ മറ്റേതും നോക്കാം. ഇത് നമ്മുടെ സെപ്പിമാക്സ് തന്നെ ഉപയോഗിച്ചിട്ടുള്ളത് കുറച്ച് നേരം ഇരിക്കണം കേട്ടോ. കാരണം അത് എത്ര നേരം ഒരു 10 മണിക്കൂറൊക്കെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം അത് ഡിസോൾവ് ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ ഞാൻ കൈകൊണ്ട് അടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ മറ്റേ കോഫി ഫോർത്തർ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നല്ല ക്ലിയർ ജെൽ, നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ഒരു ക്ലിയർ കാർബോമറൊക്കെ വെച്ച് നമ്മളുണ്ടാക്കുന്ന ആ ഒരു ക്ലിയർ ക്ലാരിറ്റി ഇതിന് കിട്ടും. പക്ഷേ മറ്റേതിന് സാന്താൻ ഗം ഇറ്റ്സെൽഫ് ഒരു ക്ലൗഡി ലുക്കാണ് അതിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ക്ലിയർ സാന്താൻ ഗം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ക്ലിയർ ആവും. എന്നാൽ ഇത്രയും ക്ലാരിറ്റിയിൽ കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അടുത്തത് നമുക്ക് പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരെണ്ണത്തിൽ ഞാൻ സാന്താൻ ഗം ഉപയോഗിച്ചിട്ടുള്ളതിൽ ഞാൻ ജിയോഗാർഡ് ECTയും സെപ്പിമാക്സ് എന്ന് ഉപയോഗിച്ചിട്ടുള്ളതിൽ ഞാൻ ഒപ്റ്റിപ്പെൻ പ്ലസ്സുമാണ് ഞാൻ ഉപയോഗിച്ചത്. അത് ഒപ്റ്റിപ്പെൻ പ്ലസ് 0.50, പിന്നെ മറ്റേതിൽ സന്താനക്കം ഉപയോഗിച്ചിട്ടുള്ള അലോവേര ജെല്ലിൽ 1% ജിയോഗാർഡ് ECTയും. അതാണ് അതിൻ്റെ ഒരു റേഷ്യോ. അതവർ നമ്മൾ മേടിക്കുമ്പോൾ പ്രിസർവേറ്റീവ് എപ്പോഴും പറയും അവർ ഏത് pHലാണ് എത്ര പെർസെൻറ്റേജ് നമുക്ക് 100 ഗ്രാമിന് എത്ര പെർസെൻറ്റേജ് യൂസ് ചെയ്യാമെന്ന്. ഇപ്പോൾ ഇത് കണ്ടോ, സാന്താൻഗം ഉപയോഗിച്ചതിൻ്റെ ഞാൻ ക്ലിയർ സാന്താൻഗം അല്ല കംപ്ലീറ്റ് ഉപയോഗിച്ച് അതിൻ്റെ ഒരു ക്ലൗഡി ലുക്ക് അതിനുണ്ട്. ഇതാണ് എൻ്റെ ഒപ്റ്റിറ്റൻ പ്ലസ് എന്ന് പറയുന്ന പ്രിസർവേറ്റീവ്. ഇത് ഞാൻ ഇതിലേക്ക് സെപ്പിമാക്സ് ഉപയോഗിച്ചിട്ടുള്ളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇനി സെപ്പിമാക്സ് തന്നെ ഉപയോഗിച്ചിട്ടുള്ള ഈ അലോവേര ജെല്ലിൻ്റെ കൺസിസ്റ്റൻസി വളരെ വാട്ടറിയാണ്. അപ്പോൾ നമുക്കത് കൂട്ടണമെങ്കിൽ അതിൻ്റെ pH കൂട്ടണം. അപ്പോൾ അതൊരു 5.6 എബോവ് വരണം. അപ്പോൾ സോഡിയം ബൈകാർബണേറ്റിൻ്റെ ലായനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു 4ഓ 5ഓ ഡ്രോപ്പോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഇതുണ്ടാക്കുന്നത് സോഡിയം ബൈകാർബണേറ്റ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോഡാപ്പൊടി എടുത്തിട്ട് 1 ഗ്രാം എടുത്തിട്ട് അതിലേക്ക് 9 ഗ്രാം വാട്ടർ ചേർത്തിട്ട് നമ്മൾ അത് ലായനിയാക്കി നമ്മൾ വെക്കണം. എന്നിട്ട് അത് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ആ ജെല്ലിങ്ങനെ നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് 3 കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അലോവേര 200x xanthan gum ഉപയോഗിച്ച് ഉണ്ടാക്കിയ അലോവേര ജെല്ല്. ഈ ക്ലിയറായിട്ട് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മുടെ സെപ്പിമാക്സ് സെൻ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയ അലോവേര ജെല്ല്. ഇനി അടുത്തത് നമ്മൾ വീട്ടിൽ അലോവേര ജ്യൂസ് ഫിൽട്ടർ ചെയ്ത് സാന്താൻഗം വെച്ച് ഉണ്ടാക്കിയ അലോവേര ജെല്ല്. അതിൽ ഞാനൊരു 1.25 ഞാൻ സാന്താൻഗം യൂസ് ചെയ്തിട്ടുള്ളൂ. 1.50 ഒക്കെ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്കതൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? ഇതിന് ഒന്നും കൂടി യെല്ലോയിഷ് കളർ കൂടുതൽ, ഇത് സാന്താൻഗം വെച്ചിട്ട് 200x, ഇത് 200x Sepimax. ഇതാണ് 3 ടൈപ്പ് അലോവേര ജെല്ല്. എനിക്ക് ഏതാണ് ഇതിൽ ഏറ്റവും ഇഷ്ടം അപ്ലൈ ചെയ്യാമെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഞാൻ ഉണ്ടാക്കിയ ഫിൽട്ടർ ചെയ്ത് ഉണ്ടാക്കിയ നമ്മുടെ 100% നാച്ചുറലായിട്ടുള്ള അലോവേര ജെല്ല് തന്നെയാണ് എനിക്കിഷ്ടം. കാണാൻ ഭംഗി ഓഫ് കോഴ്സ് സെപ്പിമാക്സ് വെച്ചുണ്ടാക്കിയതാണ്. പിന്നെ ക്രീമുകളൊക്കെ ഉണ്ടാക്കാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ സെപ്പിമാക്സ് എന്ന് പറയുന്ന സെപ്പിമാക്സ് വെച്ചുണ്ടാക്കിയ ഈ അലോവേര ജെല്ലിലേക്ക് ഡയറക്റ്റ് നമ്മൾ ഓയിലോ നമുക്ക് എന്ത് വേണമെങ്കിലും വൈറ്റമിൻ ഇ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ലൊരു ക്രീമായിട്ട് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. മറ്റേ നമ്മുടെ സാധാരണ അലോവേര ജെല്ലിൽ ലിമിറ്റേഷൻസ് ഉണ്ട് ക്രീമൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഈ സെപ്പിമാക്സ് എൻ എന്ന് പറയുന്നത് കോൾഡ് ക്രീം പ്രോസസ്സ് ചെയ്യുന്ന ഒരു പോളിമറാണ്. അതുകൊണ്ട് നമുക്ക് അതിനും കൂടി ഉപയോഗിക്കാം. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.